എന്താ പേര്? ബിജുരാജ് അല്ലേ? എന്ത് ചെയ്യുന്നു?
ഞാൻ ബേസിക്കലി ഫോട്ടോ ജേർണലിസ്റ്റാണ്. പോകാൻ പാടില്ല, പറ്റുന്നതാണ്.
എനിക്കിപ്പോൾ കേദാർനാഥ് പോയപ്പോൾ എനിക്ക് വലിയ നഷ്ടം വന്നു. കാരണം എൻ്റെ 50,000 രൂപയുടെ സാധനം ഒറ്റയടിക്ക് പോയത്. കാരണം ഞാൻ അത് ഹരിദ്വാർ പോലീസ് സ്റ്റേഷനിൽ വന്ന് പരാതി കൊടുത്തു. അവിടുത്തെ SI മുതൽ കോൺസ്റ്റബിൾ വരെ ഹിന്ദി അറിയില്ല.
ഹിന്ദി അറിയില്ല. ആ
ഞാൻ ഹിന്ദി പാട്ട് എടുത്ത് ഹിന്ദി പ്രൊഫസർ കൊണ്ട് ഫോൺ വിളിപ്പിച്ച്, എന്നിട്ട് വരെ അവർക്കറിയില്ല. ആ വീഡിയോ ഉണ്ട് എൻ്റെ അടുത്തുണ്ട്.
ആ
അവസാന സംഭവം എന്താണ്, അവർക്ക് ആ അടുത്ത ലോക്കൽ ഹിന്ദി അറിയും, നമ്മളെ ഇവിടുത്തെ നമുക്കറിയില്ല.
അത് നമുക്ക് അറിയില്ലല്ലോ.
ആ ഇന്ത്യ അവർക്ക് ആവുമല്ല. പിന്നെ അവർ നമുക്ക് നമ്മളെ കേരളത്തിലുള്ള പോലീസുകാർ ആ സ്നേഹവും ആ കരുതലൊന്നും നിങ്ങൾ പുറത്തു പോയാൽ നിങ്ങൾ പ്രതീക്ഷിക്കേ വേണ്ട, നിങ്ങൾക്കത് കിട്ടില്ല.
അതെ അതെ
100% ഗ്യാരണ്ടിയാണ്. കേരളത്തിലെ പോലീസ് എന്ന് വെച്ചാൽ ലോകത്തിലെ വെച്ച് നമ്പർ 1 പോലീസാണ്.
അതെ
പക്ഷെ അത് കുറേ ആൾക്കാർ വൃത്തിയായിട്ട് കുറച്ചെണ്ണം കയറിയിട്ട് ഇത് നശിപ്പിച്ച് കളയുന്നത് മാത്രമേ ഒരു പ്രശ്നമേ ഉള്ളൂ.
അതെ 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 അതെ
ബാക്കി ഒട്ടനവധി നമ്മളെ എല്ലാവരും പറഞ്ഞില്ലേ, ലോക പോലീസ് പോലും അംഗീകരിച്ച കാര്യങ്ങൾ, ലോക രാജ്യങ്ങൾ പോലും അംഗീകരിച്ച കാര്യങ്ങൾ. കാരണം മറ്റുള്ള രാജ്യത്തിലുള്ള പോലീസുകാർക്ക് ചെയ്യാൻ പറ്റാത്ത പലതും നമ്മളെ രാജ്യത്തിലുള്ള പോലീസുകാർക്ക് ചെയ്യാൻ പറ്റുന്നു.
ശരിയാ ശരി.
അത് നമ്മളെ നാട്ടിലെ പോലീസുകാർക്ക്, നമ്മളെ രാജ്യത്തെ പോലീസല്ല, നമ്മളെ കൊച്ചി കേരളത്തിലുള്ള പോലീസുകാർക്ക് അത്രയും ആക്റ്റീവാണ് അവർ. പക്ഷെ അവരെ സ്വതന്ത്രമായി പണിയെടുക്കാൻ വിടണം, എന്നാൽ പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ? ഞാൻ പറഞ്ഞിട്ടുണ്ടാ, ഞാനിപ്പോൾ ഇറങ്ങും. അപ്പോൾ അതാണ് സംഭവം. അപ്പം സാറുടെ ജീവിതത്തിൽ നമുക്ക് ഇനി ഒരു ദിവസം നമുക്ക് സൗകര്യത്തിൽ കാണാം. ഒരു ഇൻ്റർവ്യൂ പോലെ തന്നെ നമുക്ക് നടത്തിക്കളാം.
ഉറപ്പായിട്ടും,
ഓരോ യാത്ര അനുഭവങ്ങൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക എന്ന് വെച്ചാൽ അവർക്കൊരു എക്സ്പീരിയൻസ് ആവും അല്ലേ?
തീർച്ചയായിട്ടും. അതെ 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 അതെ. പിന്നെ അതെ അതെ, അവർക്കൊരു പ്രചോദനവും.
അതുപോലെ തന്നെ പ്രചോദനവും ഉണ്ടാവും. യാത്ര എന്ന് വെച്ചാൽ യാത്ര ചെയ്ത് അനുഭവിച്ചേരേണ്ട കാര്യങ്ങളാണ്.
അല്ല, ഞാൻ വിചാരിക്കും നമ്മളെ കൂട്ടത്തിൽ തന്നെ ഒരു ചെറിയ നമ്മൾ ജനിച്ചു വളർന്ന പ്രദേശത്തിന്റെ അപ്പുറം പോലും പോവാത്ത എത്രയോ പേരുണ്ട് ലോകത്ത്. നമ്മൾ ലോകം കാണാതെ മരിച്ചു പോകുന്ന എത്രയോ പേരുണ്ട്. അതിൽ നമുക്ക് പറ്റാവുന്ന മാക്സിമം ലോകം നമ്മൾ ഇപ്പം ഞാൻ പുറത്തൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ട്, ഇപ്പം സ്വിറ്റ്സർലാൻഡിലാണെങ്കിലും അവിടെ ഇവിടെയൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഒരേ ഒരു വ്യത്യസ്തത എനിക്ക് അനുഭവപ്പെട്ടിട്ടില്ല. ഒരു പ്രാവശ്യം പോയാൽ രണ്ടാമതൊന്ന് പോകണമെന്ന് തോന്നാറില്ല ഇങ്ങനത്തെ സ്ഥലങ്ങളിൽ. കാരണം അവിടുത്തെ ഭാഷ, വേഷം, ഭക്ഷണം, അല്ലെങ്കിൽ ആ ഭൂപ്രദേശം എല്ലാം ഒന്നായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിരിക്കുന്നത്. നേരെ മറിച്ച് നമ്മുടെ ഇന്ത്യയിൽ ഒരു സ്ഥലത്തുനിന്ന് വിട്ടു കഴിഞ്ഞാൽ ഓരോ സംസ്ഥാനം കഴിയുമ്പോഴും വേറെ വ്യത്യസ്തമായിട്ടുള്ള.
നമ്മളീ പറഞ്ഞത് ഇതിൽ ഇടാൻ പറ്റുമോ ഇപ്പോൾ ഡൗട്ടുണ്ട്. എന്താ അറിയാം, ഇവന് ഹിന്ദി പാട്ടും വെച്ചിട്ട് അത്ര കോപ്പിറൈറ്റിൽ വരും.
എന്നാൽ ശരി, നല്ല നമസ്കാരം. നമുക്ക് കാണാം. അല്ലെങ്കിൽ നമുക്ക് വേറെ ദിവസം നല്ലൊരു വീഡിയോ ചെയ്യാം. നമുക്ക് അതെ യാത്രയിലുണ്ടാവും. കാരണം ആദ്യം നിങ്ങൾ ഫസ്റ്റ് ഉണ്ടാവണം, നിങ്ങൾക്ക് നിങ്ങളോട് ഒരു ഇഷ്ടം തോന്നണം.
അതെ, ആദ്യം നമ്മൾ നമ്മളെ സ്നേഹിക്കാൻ പഠിച്ചാൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പറ്റൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
പഠിച്ചാൽ മറ്റുള്ള സ്നേഹിക്കാൻ പറ്റുള്ളൂ. അതെ അതെ അതെ. നമ്മളാദ്യം ഫസ്റ്റ്, ഞാൻ പഠിച്ച പാടാണ്, നമ്മളാദ്യം നമ്മളെ സൗന്ദര്യത്തെ ആസ്വദിക്കുക, നമ്മളെ ചിന്താഗതി ആസ്വദിക്കുക, നമ്മളെ കഴിവിനെ പറ്റി ആസ്വദിക്കുക,
പിന്നെ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്ന തരത്തിൽ സംസാരിക്കാതിരിക്കുക ഒന്നാണ് ഏറ്റവും, നാക്കാണ് ഏറ്റവും പ്രശ്നം.
അതിരിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതെ അതെ അതെ. നമ്മൾ മാക്സിമം മറ്റുള്ളവരോട് സോഫ്റ്റായിട്ട് പെരുമാറാൻ പഠിക്കുക ഫസ്റ്റ്. നമുക്ക് വിദ്യാഭ്യാസവും വിവരവും വിദ്യാഭ്യാസവും ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
അതെ,
നമ്മൾ മറ്റുള്ളവരോട് ഡീൽ ചെയ്യുന്നത് എങ്ങനെയാണോ അതിൽ നിന്ന് ആ റിസപ്റ്റാണ് നമുക്ക് തിരിച്ചു കിട്ടുക.
അവിടെയാണ് നമ്മൾ ബന്ധങ്ങളുടെ ദൃഢത ശരിക്കും പറഞ്ഞാൽ.
അതെ അതെ. അപ്പോൾ സാർക്ക് യാത്രയിൽ എന്താ അനുഭവങ്ങൾ കിട്ടിയിട്ടുള്ളത്?
എനിക്ക് ഞാൻ സത്യത്തില് പിന്നെ എൻ്റെ
ഇത് പിന്നെ ഡിക്ഷണറി അല്ല, ലൈബ്രറിയാണ്. ഞാൻ യാത്ര നിർത്തിയിട്ട് മടങ്ങി വരേണ്ടത് വരും.
എവിടെ വെച്ച് നമ്മൾ നിർത്തി മടങ്ങേണ്ടി വന്നേക്കാം. പക്ഷെ എന്നാലും തുടങ്ങുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ലത്.
കാരണം അതെ, ഞാനിപ്പോൾ എപ്പോഴും എല്ലാവരും പറയും, നിങ്ങൾക്ക് നല്ല എഴുത്തിന് നല്ല പവറുണ്ടെന്ന് മറ്റൊന്നും കാര്യമില്ല. നോർത്ത് ഇന്ത്യയിലെ കാലാവസ്ഥ ഇടയ്ക്കിടയ്ക്ക് മാറിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് ചിലപ്പം ആ കാലാവസ്ഥ ഈ കാലാവസ്ഥയായിട്ട് നിങ്ങൾക്ക് കമ്പയർ ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയില്ല.
കമ്പയർ ചെയ്യാൻ പറ്റില്ല.
കാരണം നിങ്ങൾ പെട്ടെന്ന് നിമിഷം കൂടി ചിലപ്പം മാറരുത്. കാരണം നിങ്ങൾക്ക്
യാത്രകളൊക്കെ അങ്ങനെയാണ്. നമ്മളൊരിക്കലും നമ്മൾ പോകുന്നു അവിടെ എത്തുന്നു എന്നൊക്കെ ഇപ്പം പറയുന്നു എന്നല്ലാതെ ഞാനിവിടുന്ന് പോയി കഴിഞ്ഞാൽ തന്നെ അവിടെ എത്തുമെന്ന് എനിക്ക് തന്നെ അറിയില്ല.
ആ പറയാൻ കഴിയില്ല. അല്ല, അത് മാത്രമല്ല, നമ്മളെ ബോഡി നമ്മൾ സ്റ്റാൻഡ് എടുക്കാണ്ട് പോകുന്നതല്ലേ.
അതെ അതെ
അപ്പം അങ്ങനെ വരുന്ന ബോഡിക്ക് എന്താ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് പല അസുഖങ്ങളും വരും. ആ അസുഖങ്ങൾ നിങ്ങൾ ചിലപ്പോൾ യാത്ര ബ്ലോക്ക് ചെയ്തിട്ട് തിരിച്ച് മടക്കി വയ്ക്കും.
അതെ അതെ. അല്ല, ഇതിനു മുമ്പേ ഉണ്ടായിട്ടുണ്ട് ഫുഡ് ഇൻഫെക്ഷൻ അടക്കം വന്നിട്ട് നമ്മൾ ഒത്തിരി ബുദ്ധിമുട്ടാണ്
പക്ഷെ അതിനും കവർ ചെയ്ത് പോവണം. അപ്പോൾ എല്ലാം ഉണ്ട്. കഴിയുന്നത്തോളം നമ്മൾ വാഹനം എടുത്ത് പോകുന്നെങ്കിൽ നമ്മൾ തന്നെ സേഫായിട്ട് നമ്മൾ തന്നെ ചെയ്യുന്നതല്ലേ.
കുക്കിംഗ് അല്ലേ.
കുക്കിംഗ് എല്ലാം നമ്മൾ തന്നെയാണ്. അങ്ങനെ പുറത്തുള്ളതൊന്നും നമ്മൾ അത്ര വിചാരിക്കുന്ന പോലെയല്ല. ഏതോ സാൾട്ട് കറിയും മനുഷ്യൻ കൂട്ടാതെ ഒരു കറിയും പിന്നെ അതുപോലത്തെ സാധനമെല്ലാം ഉണ്ടാവുക. പിന്നെ എന്ന് വെച്ചാൽ ആലിപ്പൊറോട്ട, അങ്ങനത്തെ പൊറോട്ട നല്ല മറ്റേ അങ്ങനത്തെ സംഭവം ഉണ്ടാവുക. പിന്നെ അതുപോലെ കുക്കീസ് പോലത്തെ സാധനങ്ങൾ, പിന്നെ പാനിപ്പൂരി പോലത്തെ എല്ലാം ചിലവർ അടിച്ച് നിൽക്കുന്നതെല്ലാം കാണാം.
അതെ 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 അതെ. പൊതുവെ എൻ്റെ ഒരു ഇത് എന്ന് വെച്ചാൽ മാക്സിമം ഭക്ഷണം കുറക്കുക എന്നുള്ളതാണ്.
അത്രയേ ഉള്ളൂ. ഞാൻ ഇവിടുന്ന് യാത്ര ചെയ്യുമ്പം കൂടുതലും ചില അണ്ടിപ്പരിപ്പ്, ബദാം, പിസ്ത ഇങ്ങനെയുള്ള സാധനങ്ങൾ.
മാക്സിമം ഭക്ഷണം കുറച്ചിട്ട് ഫുഡ് കുറക്കുക, കൂടുതൽ ഭക്ഷണം കഴിക്കാതിരിക്കുക. അപ്പം തന്നെ കുറച്ചും കൂടെ വയറിലും നമുക്കൊരു സ്വസ്ഥതയും വരും.
അതെ അതെ.
ക്ഷീണം തോന്നും, പക്ഷെ എന്നാലും ക്ഷീണം തോന്നുമ്പോഴേക്കും കുറച്ച് നല്ല ഭക്ഷണം മാത്രം കിട്ടുന്നിടക്ക് ഫ്രൂട്ട്സ് ആണ്.
പക്ഷെ അത് മാത്രമല്ല, ഞാൻ പറയുന്നത് വെച്ചാൽ യാത്ര ചെയ്യുമ്പം ആ യാത്രേനെ പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ധാരണയും അതിനെപ്പറ്റിയുള്ള സെക്യൂരിറ്റി നിങ്ങൾക്ക് ഉണ്ടാവണം.
ഉദാഹരണം
നിങ്ങൾക്ക് സ്വകാര്യമായിട്ട് തന്നെ ഉണ്ടാവണം. നിങ്ങൾ യൂട്യൂബിൽ മറ്റെല്ലാം കണ്ടിട്ട് ഓടിപ്പോകുന്ന പോലെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ പണി കിട്ടും. ഒന്നെന്ന് വെച്ചാൽ
യൂട്യൂബിൽ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഗായിക KS ചിത്ര. കമ്പല്ലൂർ ശ്രീ ഭഗവതി ക്ഷേത്ര സന്നിധിയിൽ വല്യറ കുടുംബാംഗങ്ങൾ നിർമ്മിച്ചു നൽകിയ സരസ്വതി മണ്ഡപം ക്ഷേത്രത്തിന് സമർപ്പിക്കുവാൻ 2024 ഒക്ടോബർ 6 ഞായറാഴ്ച രാവിലെ 11 മണിക്ക് കമ്പല്ലൂർ അമ്മയുടെ തിരുസന്നിധിയിൽ ഞാനും ഉണ്ടാകും. നിങ്ങളെല്ലാവരും ഉണ്ടാവുമെന്നുള്ള പ്രതീക്ഷയിൽ നേരിൽ കാണാമെന്ന സന്തോഷത്തോടെ നമസ്കാരം.